മലയോരത്ത് കമുകിന് മഞ്ഞളിപ്പ് രോഗം വ്യാപകമാകുന്നു. CHERUPUZHA, ആലക്കോട്, ഉദയഗിരി, നടുവിൽ, ചപ്പാരപ്പടവ് പഞ്ചായത്തുകളിലെ കമുകിൻ തോട്ടങ്ങളിലാണ് രോഗം വ്യാപകമായത്. ശക്തമായ മഴയും വെള്ളക്കെട്ടും മൂലം മണ്ണിന്റെ ഘടന മാറുകയും കമുകിന്റെ പ്രതിരോധശക്തി കുറയുകയും ചെയ്യുന്നതാണ് കാരണമായി പറയപ്പെടുന്നത്. ഇലയുടെ അഗ്രഭാഗത്താണ് രോഗലക്ഷണങ്ങൾ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. പിന്നീട് അഗ്രഭാഗത്തെ മഞ്ഞനിറം ഇലയുടെ നടുവിലൂടെ വ്യാപിച്ച് തവിട്ട് വരകൾ തെളിയുകയും ഇലകൾ മുഴുവൻ മഞ്ഞനിറം ബാധിക്കുകയും ക്രമേണ കരിയുകയും ചെയ്യുന്നു. രോഗം ബാധിച്ച കമുകുകളിലെ ഉൽപ്പാദനം പകുതിയായി കുറയുകയും ചെയ്യും. അതേസമയം കഴിഞ്ഞ വർഷം വേനൽ രൂക്ഷമായതിനെ തുടർന്ന് ഒട്ടേറെ കമുകുകൾ ഉണങ്ങി നശിച്ചിരുന്നു. ശേഷിച്ചവയ്ക്കാണ് മഞ്ഞളിപ്പ് ബാധിച്ചു തുടങ്ങിയത്. ഭേദപ്പെട്ട വില ലഭിക്കുന്നതിനാൽ ഒട്ടേറെ കർഷകർ കമുക് കൃഷിയിലേക്ക് മാറിയിരുന്നു. അതിന് തിരിച്ചടി എന്നോണമാണ് രോഗത്തിന്റെ വ്യാപനം. ഇതോടെ കർഷകർ ആശങ്കയിലാണ്. കമുകിന് രോഗം ബാധിച്ചാൽ ഒരു വർഷം വരെ നിലനിർത്തി അവയ്ക്ക് ആവശ്യമായ സംരക്ഷണം നൽകി ഭൂരിഭാഗം കമുകുകളെയും രക്ഷപ്പെടുത്തിയെടുക്കാമെന്ന് കൃഷിവകുപ്പ് അവകാശപ്പെടുന്നുണ്ടെങ്കിലും കർഷകർക്ക് ആവശ്യമായ അറിവ് കൃഷിവകുപ്പ് നൽകുന്നില്ലെന്ന് പരാതിയുണ്ട്. കമുക് കൃഷി നിലനിർത്താനും നശിച്ച കമുകിന് നഷ്ടപരിഹാരം നൽകാനും നടപടി ഉണ്ടാകണമെന്നാണ് കർഷകരുടെ ആവശ്യം.